പണ്ട് മൂന്നാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരു നായയുടെ കയ്യിൽ നിന്നൊരു കടി കൊണ്ടതാണ്. അതിനുശേഷം എനിക്ക് നായക്കുട്ടികളും തെരുവ് നായയും എന്തിന് പൂച്ചക്കുട്ടിയെ പോലും എനിക്ക് പേടിയാണ്. അതെന്തോ ഒരു ട്രോമയായിട്ട് ഉള്ളിൽ കിടപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ വീഡിയോസ് കണ്ടിരിക്കാനോ അവരുടെ സ്നേഹം അനുഭവിക്കുന്നതൊക്കെ കാണുമ്പോൾ ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്ക് അതിൻ്റെ ഒന്നും അടുത്ത് പോകാൻ പോലും എനിക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ വളർന്ന് വളർന്ന് വന്നപ്പോൾ ഞാനൊരു പരിപൂർണ ഗാന്ധിയൻ എന്നൊക്കെ പറയും പോലെ പരിപൂർണ പ്ലാന്റ് പാരൻ്റായി മാറി. പക്ഷേ വിധി അവിടെ എന്നെ തോപ്പിച്ചു. എനിക്ക് റംബുട്ടാനും മാവും പ്ലാവും ഒന്നും വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ല. കാരണം ഞാനൊരു ഫ്ലാറ്റിലാണ് ജീവിക്കുന്നത്. ഒരു രണ്ട് കുഞ്ഞ് ബാൽക്കണിയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഒത്തിരി ഒത്തിരി ഇൻഡോർ പ്ലാന്റ്സ് വെക്കാൻ തുടങ്ങി. ഇപ്പോൾ വീടിൻ്റെ മുക്കിനും മൂലയിലും ഒക്കെ നിറയെ ഇൻഡോർ പ്ലാന്റ്സാണ്. ലക്കിലി ഞാൻ എന്ത് പിടിച്ചാലും പിടിക്കുന്നുണ്ട്. അതൊരു വലിയ ഭാഗ്യമായിട്ട് മാറി. അതിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ കസിൻ പറയും, ഏ ഈ പ്ലാൻ പാരൻറ്റ് എന്ന് പറയാനൊന്നും ഒന്നുമില്ല, അവർ നമ്മളെ തിരിച്ച് സ്നേഹിക്കില്ലല്ലോ എന്ന്. അത് വെറുതെ തോന്നലാണ് കേട്ടോ. അവർ നമ്മളെ തിരിച്ച് നന്നായിട്ട് സ്നേഹിക്കും. പത്ത് ദിവസം നമ്മുടെ പ്ലാ പ്ലാന്റ്സിനെ വേറെ ആരെങ്കിലും ഒന്ന് വെള്ളം ഒഴിപ്പിക്കുക ഏൽപ്പിച്ചാൽ അറിയാം, പതിനൊന്നാമത്തെ ദിവസം നമ്മൾ തിരിച്ചു വരുമ്പം അവർ വാടിക്കുഴഞ്ഞ് ഇരിക്കും. അത് നമ്മുടെ സ്നേഹം കൊതിച്ചിട്ട് തന്നെയാണ്. ഇതൊരു പ്ലാൻ പാരൻറ്റിന് പറഞ്ഞാൽ ചിലപ്പം മനസ്സിലാവുമായിരിക്കും. അപ്പോൾ എന്നിട്ട് അവൾ എന്നോട് ചോദിക്കും, എന്ത് സന്തോഷമായി കിട്ടുന്നതെന്ന്. അപ്പോൾ ഞാൻ പറയും, ഈ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വളർന്നു നിൽക്കുന്നതൊക്കെ അൾട്ടിമേറ്റ് മനസ്സമാധാനമാണ്, സന്തോഷമാണ്. രാത്രി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റ് ഓടി വന്ന് മടിയിൽ കിടക്കില്ലേ, ആ കിട്ടുന്ന സന്തോഷത്തെ പോലെ തന്നെയാണ് ഞങ്ങൾക്ക് പ്ലാൻ പാരൻസിനും ഈ ഒരു അനുഭൂതിയെന്ന്. ഇതെല്ലാം എൻ്റെ ഇൻഡോർ പ്ലാന്റ് കളക്ഷൻസിൻ്റെ ചെറിയൊരു ഭാഗമാണ്. ഈ സന്ധ്യയ്ക്ക് ഈ ഒരു ഡിം ലൈറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ളൊരു ചുറ്റും ചെടികളായിട്ടിരിക്കുമ്പോൾ ഉള്ള ഒരു സുഖമുണ്ടല്ലോ, അത് പില്ലോയിലും ഫ്ലവറായ കുറച്ചുകൂടി സന്തോഷം. പ്ലാന്റ് പാരൻസിന് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും അല്ലേ?